ശ്രീ മൃദംഗശൈലേശ്വരി ദേവിയെക്കുറിച്ച് നിർമ്മിച്ച ഭക്തിഗാനം മിഴാവിൻ നാദം പുറത്തിറക്കി.
മിഴാവിൻ നാദം പൊഴിച്ചിടും കൈകളാൽ അനുഗ്രഹം ചൊരിഞ്ഞിടൂ ശൈലപുത്രി. മിഴാവിൻ നാദം പൊഴിച്ചിടും കൈകളാൽ അനുഗ്രഹം ചൊരിഞ്ഞിടൂ ശൈലപുത്രി ദേവി.
രമിത് പി എം മാഹി നിർമ്മിച്ച മിഴാവിൻ നാദം എന്ന ഭക്തിഗാനം മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ മേൽശാന്തി ബ്രഹ്മശ്രീ കളത്തിൽ കൃഷ്ണദാസ് നമ്പൂതിരിയുടെയും ദേവസ്വം executive officer Shri M Manoharan, trustee board chairman K Ramachandran എന്നിവരുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ശ്രീനിവാസ് ചാത്തുത്തും രമിത് മാഹിയും ചേർന്ന് കൈമാറി പ്രകാശനം ചെയ്തു. ശ്രീനിവാസ് ചാത്തോത്ത് എഴുതിയ വരികൾക്ക് സുരേഷ് ബാബു മാഹി നൽകിയ മനോഹര സംഗീതവും അനൂപ് മടപ്പള്ളിയുടെ ഇമ്പമാർന്ന ആലാപനം മിഴാവിൻ നാദം എന്ന ഭക്തിഗാനം സംഗീത സാന്ദ്രമാക്കി.
നിൻ തിരുമുൻപിൽ നെയ്വിളക്കിൻ പ്രഭയിൽ ധ്യാനിച്ചു നിൽക്കുന്നു ഞാൻ, ധ്യാനിച്ചു നിൽക്കുന്നു ഞാൻ. മിഴാവിൻ നാദം പൊഴിച്ചിടും കൈകളാൽ അനുഗ്രഹം ചൊരിഞ്ഞിടൂ ശൈലപുത്രി.
സവിത ശ്രീനിവാസ്, ഷനില, പ്രശസ്ത മ്യൂറൽ ചിത്രകാരി സുലോചന തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.